ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനൊരു അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. വളരെ ഈസി ആയിട്ട് തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുത്തത് ഒറോട്ടിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ നെയ്സ് പത്തിരി, പൊറോട്ട, ചപ്പാത്തി ഇതിനൊക്കെ പറ്റിയൊരു അടിപൊളി കറിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഗ്രീൻ പീസ് കറി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടി ആദ്യം തന്നെ ഒരു തേങ്ങ ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂണോളം മുയ്യൻ കുരുമുളകും 2 കഷ്ണം പട്ടയും ഒരു ഏലക്കായും ഒരു ഗ്രാമ്പും ഇട്ട് പിന്നെ ഇതിലേക്ക് വറ്റൽ മുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വറ്റൽ മുളകില്ലെങ്കിൽ തേങ്ങ വറുത്ത് ആ ലാസ്റ്റ് ഘട്ടത്തിൽ നിങ്ങൾ കാശ്മീരി മുളക്, നിങ്ങൾക്ക് ഏത് മുളകാണ് ഇഷ്ടം, എരിവുള്ള മുളകാണോ അത് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിതിലേക്ക് ഇതാ ഒരു 4 കുഞ്ഞുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ചിരവി വെച്ച് തേങ്ങ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഒരല്പം വലിയ തേങ്ങ ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു തേങ്ങയും ഈ ഒരു മസാലകളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടെ. തേങ്ങയുടെ കളറൊന്നും മാറാത്ത രീതിയിൽ തന്നെ വേണം ഇതിന് ഈ ഒരു തേങ്ങ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങയുടെ കളറൊന്നും മാറണ്ട കേട്ടോ. സാധാരണ നിങ്ങളൊരു കറിയൊക്കെ വെക്കുമ്പോൾ തേങ്ങ വറുത്തരച്ചെടുക്കുന്നത് ആ തേങ്ങ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കല്ലേ ചെയ്യണത്. പക്ഷേ ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ തേങ്ങയുടെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ഇതൊരു 1/4 ടീസ്പൂണോളം വലിയ ജീരകം, പെരുംജീരകം, ഒരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചെറിയ ജീരകം വലിയ ജീരകം നേരത്തെ തന്നെ ചേർത്ത് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ എന്നോടൊന്ന് വിട്ടുപോയത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് ഞാൻ ഈ ഒരു ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നത് വരെ ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് തോന്നി ഇതിലേക്ക് മല്ലിപ്പൊടിയുടെ അളവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ കുറച്ചുകൂടി ഞങ്ങൾക്ക് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു സമയത്ത് ഞാനിതിലേക്കൊരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എന്തോ സ്കിപ്പായി പോയതാണെന്ന് തോന്നുന്നത്. അപ്പോൾ ഇത് ഞാനിത് വീണ്ടും ഇതിലേക്ക് ഒരു അര ടീസ്പൂണോട് കൂടി മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മല്ലിപ്പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ ഇത് നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്.
ഇനി ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് അത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തണിഞ്ഞതിന് ശേഷം തേങ്ങ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഗ്രീൻ പീസ് കറി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തേങ്ങ ഒന്ന് വറുത്തെടുത്തിട്ട് കറി തയ്യാറാക്കിയിട്ട് നോക്കാം. അപ്പോൾ ഞങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ഈ ഒരു ഗ്രീൻ പീസ് കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനി ഈ ഒരു അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അരച്ച് മാറ്റി വെക്കാം. ഇനിതാ ഞാനിത് തലേ ദിവസം രാത്രിയാണ് ഈ ഒരു ഗ്രീൻ പീസ് കുതിർത്ത് വെച്ചിട്ടുള്ളത്. ഇത് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്തപ്പോൾ ആ ഒരു തൊലിയൊക്കെ ഒന്ന് വിട്ട് വരുന്നുണ്ട്. ഗ്രീൻ പീസ് നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കുതിർത്തെടുത്ത് കഴിഞ്ഞാൽ തന്നെ ഗ്രീൻ പീസ് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ തന്നെ ഇത് കുതിർത്തെടുത്തിട്ടുള്ളത്. ഇനി ഇതാ അടുപ്പിലൊരു കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു കറിയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെയാണ് ഏറ്റവും നല്ലത്. ഇതിലേക്ക് 2 കഷ്ണം പട്ടയും ഒരു കഷ്ണം ഗ്രാമ്പു കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചെറിയ ജീരകം വലിയ ജീരകം രണ്ടും കൂടി 1/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു വലിയ ഉള്ളി സ്ലൈസ് ചെയ്തത് കൂടി ചേർത്ത് ഇതിന് ഈ ഒരു കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് ഉള്ളി വഴറ്റിയെടുക്കുക. ഉള്ളിയുടെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഈ ഒരു ഉള്ളി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി. അപ്പോൾ ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളകാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഉള്ളി ഒരുപാട് നേരം നിന്നിട്ടൊന്നും വഴറ്റിയെടുക്കണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതിനൊന്ന് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് വീണ്ടും നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഒരു നല്ല പഴുത്ത തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഉള്ളി ഒരുപാടൊന്നും വഴന്ന് വരേണ്ട ആവശ്യമില്ല, ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാലും മതി. അപ്പോൾ ഈ ഒരു തക്കാളിയൊക്കെ ഇട്ടതിന് ശേഷം ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ തക്കാളിയും പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ തക്കാളിയൊക്കെ ഈ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കൂടി കറിയിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടാനല്ലേ. കറിവേപ്പിലിൻ്റെ ഫ്ലേവർ നല്ല രസം തന്നെയാണ്. കറി കഴിക്കുമ്പോൾ കറിയിൽ എന്തായാലും കറിവേപ്പില ചേർത്ത് കൊടുക്കുക തന്നെ ചെയ്യണം. എന്നാൽ മാത്രമേ ഞങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുന്ന കറിയൊക്കെ ഒന്ന് ടേസ്റ്റ് കിട്ടുകയുള്ളൂ അല്ലേ. അങ്ങനെ ഇതാ ഈ ഒരു ഉള്ളിയും തക്കാളി പച്ചമുളകൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ കഴുകി വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ അരച്ച് വെച്ചുള്ള ആ ഒരു തേങ്ങയുടെ അരപ്പില്ലേ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ തേങ്ങയുടെ അരപ്പൊഴിച്ചതിന് ശേഷം മാത്രമാണ് ഈ ഒരു ഗ്രീൻ പീസ് ഞങ്ങൾ കുക്കാക്കിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇത് മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇറച്ചിക്കറി വരെ വേക്കോട്ട് നിൽക്കണം, കാരണം അത്രയും ടേസ്റ്റാണ് ഈ ഒരു ഗ്രീൻ പീസ് കറി. ഈ ഒരു തേങ്ങ വറുത്തെടുത്തിട്ട് കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കൂടിയുണ്ട്. വീണ്ടും ഞാൻ മിക്സിയുടെ ജാറിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതിലേക്ക് ഉപ്പിന്റെ കുറവുണ്ടായിട്ടുണ്ടെന്ന് ഞാനിത് വീണ്ടും ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഈ ഒരു കുക്കർ ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 4 വിസിൽ വരെയാണ് ഞാൻ ഈ ഒരു ഗ്രീൻ പീസ് ഇതിനൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം രാത്രി തന്നെ കുതിർത്ത് വെച്ചത് കൊണ്ട് തന്നെ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഒരു 5 മിനിറ്റ് കൊണ്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗ്രീൻ പീസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് ഫീഡ്ബാക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.